എല്ലാവർക്കും എന്റെ ഹാപ്പി vishu.
എടാ എരപ്പ ജാസി, ഏതൊരു മതത്തിനും ഒരു ആഘോഷം വരുമ്പം ആ ആഘോഷത്തിന് വളരെ റെസ്പെക്റ്റ് കൊടുത്തിട്ട് വേണം വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരുമാതിരി കളിയാക്കുന്ന രൂപത്തിൽ വിഷ് ചെയ്ത് കണ്ട് വലിയ വൈറലാകാൻ വേണ്ടി നോക്കണ്ട. ഇങ്ങനെയുള്ള എന്റെ ഓരോ ഊള വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ആളുകൾ എന്നെ ഒമ്പത് പിന്നെ ആണും പെണ്ണും കെട്ടോനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നത്. എന്നിട്ട് ഈ കമൻ്റായിട്ട് നീ തന്നെ വരും ലൈവിലും അല്ലാതെയൊക്കെ, എനിക്ക് കുറച്ച് ഹോർമോണിന്റെ കുറവാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ കളിയാക്കണതെന്നൊക്കെ ചോദിച്ചു കണ്ട്. എടാ ചങ്ങായി, എന്റെ ഹോർമോണിന്റെ കുറവല്ല എനിക്ക് ഇജ്ജ് ഹോർമോണിന്റെ കുറവ് ഇജ്ജ് കൂടുതൽ ഉണ്ടാക്കുകയാണ്. പല ആളുകളും കമന്റിൽ പറയും ഓനക്ക് കുറച്ച് കുറവുകളല്ലേ അല്ലേ അതുകൊണ്ടല്ലേ എന്ന്. ഇതൊക്കെ കുറവുകൾ എന്ന് പറയാൻ പറ്റുമോ? ഇത് കുറവുകൾ കൊണ്ട് ചെയ്യുന്ന ഇതൊക്കെ നീ കൽപ്പിച്ചുകൂട്ടി കളിയാക്കി ചെയ്യാണ്. ഇതിനൊക്കെ ആൾക്കാർ തെറിയല്ല വിളിക്കുക തന്നെ. എന്റെ ആവശ്യവും തന്നെയാണ്. കാരണം എന്നെ തെറി വിളിക്കണം, എന്റെ വീഡിയോ റീച്ച് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഓരോരുത്തർ വരണം, പിന്നെ അതുപോലെ തന്നെ ഡുവറ്റ് ചെയ്യണം, അത് തന്നെയാണ് എന്റെ ഉദ്ദേശവും. കാരണം പഴയ മാതിരി ഇങ്ങോട്ട് കത്തി കയറുന്നില്ല എന്റെ വീഡിയോ. അപ്പൊ ഇതുമാതിരിയുള്ള ഓരോ ഊള വീഡിയോ ആയിട്ട് വരുമ്പോൾ ആളുകൾ അങ്ങോട്ട് അതിന് പിന്നെ എതിരെങ്കിലും എതിര് പറയല്ലോ, അപ്പൊ ഇങ്ങനെ എന്റെ വീഡിയോ അങ്ങനെ കയറില്ല. അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഉളുപ്പില്ലാത്ത ജാതി ചങ്ങായി, നല്ലൊരു വിഷയമായിട്ട് ഓൻ കൊണ്ടുപോയി കണ്ടത് കോളാക്കി കണ്ട് ഇങ്ങോട്ട് മറ്റേ ഓന്റെ മറ്റേ ഒരു കളിയും ഇങ്ങനെ ബാക്കും കുളിക്കാണ്ട് ആ ചങ്ങായി മറ്റേ പച്ച മട്ട എടുത്ത് കണ്ട് ചന്തിക്ക് നാലെണ്ണം പൊട്ടിച്ചേരണം. ഇല്ലാന്നുണ്ടെങ്കിൽ പട്ടിക എടുത്ത് കണ്ട് അതിന്മേൽ നാല് ആണി അടിച്ച് കണ്ട് അതിന്റെ കൂർപ്പ് അപ്പുറത്തേക്ക് വരുമല്ലോ. ആണി അടിച്ചു കഴിഞ്ഞാൽ കനമില്ലാത്ത പട്ടിക എടുത്താൽ അതിനെ കൊണ്ട് പത്തെണ്ണാണ്ട് പൊട്ടിക്കണം. ചന്തിന്റെ തോല് പൊളിച്ചാലും തേങ്ങ ഉളുപ്പില്ലാത്ത ജാതി.